റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരം ഉള്ളതുകൊണ്ട്. ദൈവകൃപയുടെ ഒരു പ്രത്യേകതയാണ് ആത്മവരങ്ങൾ. പരിശുദ്ധാത്മാവ് വ്യക്തികളിൽ വസിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ പൊതുപ്രയോജനത്തിനായി, ആത്മീയ വർധനയ്ക്കായി, ദൈവമഹത്വം വെളിപ്പെടുത്താനായി, ദൈവ സാന്നിധ്യം വെളിപ്പെടുത്താനായി, ദൈവരാജ്യത്തിനായി ആത്മാക്കളെ സമ്പാദിക്കാനായി ഒക്കെ പ്രവർത്തിക്കുന്നതാണ് കൃപാവരങ്ങൾ. സാധാരണ വ്യക്തികളിലൂടെ അസാധാരണമായ, പ്രകൃത്യാതീതമായ, അതീന്ദ്രിയമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതാണ് ആത്മദാനങ്ങൾ. ഇങ്ങനെ ആത്മദാനങ്ങൾ ദൈവം നൽകുന്ന കൃപയ്ക്കൊത്തവണ്ണമാണ് നൽകിയിരിക്കുന്നത് എന്ന് അപ്പോസ്തലൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ കൃപാവരങ്ങൾ എങ്ങനെ ക്രമമായി പരിജ്ഞാനപൂർവം ഉപയോഗിക്കണമെന്നുള്ളത് വിശദീകരിച്ചിട്ടുമുണ്ട്. ഓരോരുത്തന് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം വെവ്വേറെ വരങ്ങളെന്ന് പറയുന്നതിനാൽ കൃപ നൽകുന്ന ദൈവമാണ് തീരുമാനിക്കുന്നത് ഓരോരുത്തർക്കും ഏത് വരങ്ങൾ നൽകണമെന്നത്. അതുപോലെ തന്നെയാണ് ഓരോരുത്തർക്കും വ്യത്യസ്തമായ വരങ്ങളാണ് നൽകുന്നതും. ഒരുപോലെ പേര് വിളിക്കാവുന്ന കൃപാവരങ്ങളും ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായാണ് വെളിപ്പെടുത്തുന്നത്. ഉദാഹരണമായി, പ്രവചനം ഒരു വരമാണെങ്കിലും ആ വരം ഉള്ള വ്യക്തികളിൽ തന്നെ അത് വ്യത്യസ്ത വിധത്തിലാകും വെളിപ്പെടുന്നത്. ദൈവസഭയ്ക്ക് പ്രയോജനമുണ്ടാവുക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്നതിനാൽ സഭയുടെ ഉടമസ്ഥനായ ദൈവമാണ് അതിൽ തൻ്റെ ഹിതപ്രകാരം പ്രവർത്തിക്കുന്നത്. കൃപാവരങ്ങൾ വ്യത്യസ്തവും ദൈവം നൽകുന്നതുമാകയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയവരെന്നോ ചെറിയവരെന്നോ ആരെയും കരുതേണ്ടതില്ല. ഇത് ആരുടെയും സ്വന്തമല്ല, അവരിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റേതാണ്. എന്നാൽ നമുക്ക് ലഭിച്ച ഈ സവിശേഷമായ കൃപ ഉപയോഗിക്കാനും അത് കൂടുതൽ പ്രയോജനപ്പെടും വിധം വളർത്തിയെടുക്കാനും നാം ഉത്സാഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിനെ അനുസരിക്കുകയും വിനയപ്പെടുകയും വേണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.